അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത അർദ്ധവാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ ഇന്ന് എത്തിയിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരീക്ഷയ്ക്ക് ഏതൊക്കെ വിഷയങ്ങളാണ് ഓരോ ക്ലാസ്സിനുണ്ടാകുക, എന്ന് മുതൽ എന്ന് വരെയാണ് പരീക്ഷ, അതുപോലെ പ്രാക്ടിക്കൽ പരീക്ഷയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായും കാണുക, അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കും അതുപോലെ ബന്ധുക്കളിലേക്ക്, മദ്രസയിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടാകും, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളേത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാ ക്ലാസ്സിലെയും ഫുൾ ഡീറ്റെയിൽസ്, പാദവാർഷിക അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് എത്ര പാഠങ്ങളുണ്ടാകുമെന്നുള്ള ഫുൾ വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പറയാം. കുറേ ആളുകൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ പോർഷൻ ഒന്ന് പറയണമെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ ആരംഭിക്കാം. അതിന് മുമ്പായിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അർദ്ധവാർഷിക പരീക്ഷയുടെ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വിട്ടിട്ടുണ്ട്. ആവശ്യമുള്ള ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ താഴേക്ക് പോയാൽ അവിടെ എല്ലാ ക്ലാസ്സിൻ്റെയും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ ടൈം ടേബിൾ നോക്കാം. നമുക്ക് പരീക്ഷ തുടങ്ങുന്നത് നവംബർ മൂന്നാം തീയതിയാണ് കേട്ടോ. മൂന്നാം തീയതി. അപൂർവങ്ങളിൽ അപൂർവമായി ആദ്യ പരീക്ഷ ഖുർആനാണ്. രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഖുർആനാണ് പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ ഇതിൽ രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഖുർആൻ എവിടെ നിന്ന് മുതലാണ് ഓതിപ്പിക്കുക എന്ന് നമുക്കറിയാം. അവർക്ക് ഖുർആൻ ഓത്ത് സൂറത്തുൽ ഫാത്തിഹ മുതലാണ് വരുന്നത്. റബീഉൽ ആഖിർ വരെ സൂറത്തുൽ ഖലം അതുവരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് എവിടുന്നും ഓതിപ്പിക്കാം. അതിനിടയിൽ കുറേ സൂറത്തുകളുണ്ട്, നിങ്ങൾക്കറിയാം. കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയൊക്കെ ഓതിപ്പോയതാണ്. പിന്നെ ഹിഫ്ളായിട്ട് വരുന്നത് റബീഉൽ ആഖിർ വരെയുള്ളതിൽ സൂറത്തുൽ ഫാത്തിഹ വരുന്നുണ്ട്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ ഇഖ്ലാസ് അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, അതുപോലെ സൂറത്തുൽ മസദ്, സൂറത്തുൽ നസ്ർ, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ കൗസർ. ഇതൊക്കെയാണ് രണ്ടാം ക്ലാസ്സിലെ ഹിഫ്ള് വരിക. ഇതിലേത് സൂറത്തുകളിൽ നിന്നും ചോദിക്കാം. പിന്നെ അതിന് ശേഷമുള്ള ദിക്റുകൾ, അതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നു. പാദവാർഷിക പരീക്ഷയിലായാലും കൊല്ല പരീക്ഷയിലായാലും അതിൻ്റെ വീഡിയോ ആവശ്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഒന്നും കൂടെ അപ്ലോഡ് ചെയ്യേണ്ടി വരും ഇൻഷാ അല്ലാഹ്.
അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പാഠഭാഗത്ത് നിന്ന് തന്നെ, ഫിഖിൻ്റെ പാഠഭാഗത്ത് നിന്ന് തന്നെ ചിലപ്പോൾ ദിക്റുകൾ ചോദിക്കാം. ബാങ്കായാലും ബാങ്കിന് ശേഷമുള്ള അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഹയ്യാലകളിൽ, അതല്ലെങ്കിൽ സുബഹിലെ ബാങ്കിൽ പ്രത്യേകമായിട്ട് ചെല്ലുന്നത്, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ നീയത്ത്, നിസ്കാരത്തിന് നീയത്ത്, പിന്നെ ഓരോ ദിക്റുകളുണ്ടല്ലോ നിസ്കാരത്തിൽ, അതൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. ആ പറയുന്ന ഭാഗങ്ങളൊക്കെ പഠിക്കുക. പിന്നെ മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഖുർആന് ഓത്ത് വരുന്നത് സൂറത്തു റൂം മുതൽ റബീഉൽ ആഖിർ വരെയുള്ളത് സൂറത്തുൽ ഫതഹ് വരെയാണ്. അപ്പം അതിൻ്റെ ഇടയിലുള്ള സൂറത്തുകളിൽ നിന്നൊക്കെ എവിടുന്നും ഓതിപ്പിക്കാം. ഓതുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. അക്ഷരങ്ങളുടെ മഖ്റജുകൾ ശ്രദ്ധിച്ച് തന്നെ ഉച്ചരിക്കുക. നമ്മൾ തജ്വീദൊക്കെ മൂന്നാം ക്ലാസ്സിൽ തുടങ്ങുകയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അക്ഷരങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ഭംഗിയിലൊക്കെ ഓതുക. ഔദും ബിസ്മിയൊക്കെ ചൊല്ലുക. അവസാനം സ്വദഖല്ലാഹുൽ അലീം എന്ന് ചൊല്ലുക. പിന്നെ സൂറത്തുകൾ വരുന്നത് മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഖുർആനിന് ശേഷം ഹിഫ്ളാണ്. ഹിഫ്ളിന് കുറേ സൂറത്തുകളുണ്ട്. സൂറത്തുൽ ഹുമസ, സൂറത്തുൽ അസുർ, സൂറത്തുൽ തകാസുർ, അതുപോലെ സൂറത്തുൽ ഖാരിഅ, സൂറത്തുൽ ആദിയാത്ത്, സൂറത്തുൽ സൽസല, സൂറത്തുൽ ബയ്യിന, സൂറത്തുൽ ഖദ്ർ എന്നീ സൂറത്തുകളൊക്കെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നത്. ഇതിൻ്റെ എവിടെ നിന്നും ചോദിക്കാം കേട്ടോ. പിന്നെ മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഈ പറഞ്ഞ ഹിഫ്ളിന് ശേഷം ദിക്റുകൾ ചോദിക്കാം. രണ്ടാം ക്ലാസ്സിൽ പഠിച്ചു പോയതോ അതല്ലെങ്കിൽ മൂന്നാം ക്ലാസ്സിൽ നമ്മൾ ഫിഖ്ഹിൽ പഠിച്ചു കൊണ്ടിരിക്കുന്നതോ ആയ എവിടെ നിന്നും ചോദിക്കാം. രണ്ടാം ക്ലാസ്സിൽ നിന്നും മൂന്നാം ക്ലാസ്സിൽ നിന്നും വന്ന് പഠിക്കുക. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഖുർആനിൽ നിന്നും വരുന്നത് സൂറത്തുൽ അൻഫാൽ മുതൽ റബീഉൽ ആഖിർ വരെയുള്ള സൂറത്ത് സൂറത്ത് ത്വാഹയാണ്. അതുവരെയുള്ള എവിടെ നിന്നും ചോദിക്കാം. അതിൽ പ്രത്യേകം ഓതി പഠിക്കേണ്ട ഒരു ഭാഗമുണ്ട്, അത് ശ്രദ്ധിക്കുക. സൂറത്തുൽ മറിയം, സൂറത്തുൽ മറിയം, അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫ്, ഇവിടെ നിന്നൊക്കെ ചോദിക്കാം, ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് സുക്കൂണുള്ള മീമിന് ശേഷമുള്ള വിധികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. കാരണം നമ്മളത് പഠിച്ചു പോയതാണ്. അതുപോലെ മദ് മുത്തസിൽ, മുൻഫസിൽ അതെന്താണെന്നും എങ്ങനെയാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. ലാസിമ്. പിന്നെ അതുപോലെ മൂന്നാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ച സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും ശേഷമുള്ള വിധികൾ അതനുസരിച്ച് ഓതണം കേട്ടോ.
പിന്നെ നാലാം ക്ലാസ്സുകാർക്ക് ഹിഫ്ളായി വരുന്നത് സൂറത്തു സൂറത്തല്ല ആയത്തുൽ കുർസി, ആമന റസൂല്, ലൗ അൻസൽന എന്നീ തുടങ്ങിയ ആയത്തുകളും സൂറത്തുൽ അഅ്ല, സൂറത്തുൽ ഗാഷിയ, സൂറത്തുൽ ഫജ്ർ, അതുപോലെ സൂറത്തുൽ ഫജ്ർ അതുവരെ കേട്ടോ, സൂറത്തുൽ ഫജ്റിൻ്റെ അവസാനം വരെ ഉണ്ടാകും. ആ ഭാഗങ്ങളും പഠിക്കുക, അതിൻ്റെ അവിടുന്ന് ഓദിപ്പിക്കാം. പിന്നെ ഹിഫ്ളിന് ശേഷം ദിക്ർ ചോദിക്കും. ദിക്ർ ചോദിക്കുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സുക്കൂണുള്ള മീമിന് ശേഷം സോറി നമ്മൾ മൂന്നാം ക്ലാസ്സിൽ അതുപോലെ തന്നെ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ച ദിക്റുകൾ, പ്രത്യേകിച്ചും മൂന്നാം ക്ലാസ്സിലെ ഫിഖിഹിൻ്റെ അവസാനം നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ഉണ്ട്. അത് പല പരീക്ഷകളിലും ചോദിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ദുആ നിർബന്ധമായും ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങാം കേട്ടോ. ഏ ചിലപ്പോൾ പരീക്ഷൻ്റെ ടൈമിൽ പഠിച്ചാലേ നമുക്ക് പഠിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്നെ ആ നിസ്കാരത്തിന് ശേഷമുള്ള ചെറിയൊരു ദുആ ഉണ്ട് അവിടെ, അത് പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ നിസ്കാരത്തിലെ നീയത്ത്, ദിക്റുകൾ, ഖുനൂത്ത്, സ്വലാത്ത്, ദുആ, ഇതൊക്കെ ഇബ്രാഹിമിയ സ്വലാത്താണെങ്കിലൊക്കെ പഠിക്കണം കേട്ടോ. വജ്ജത്തു, പിന്നെ ബാങ്കിലെ ഹയ്യാലകളിൽ പറയുന്നതും അതുപോലെ തന്നെ ഖദ് ഖാമത്തി സ്വലാത്ത്, അതുപോലെ നിസ്കാര സുബ്ഹ് നിസ്കാരത്തിൻ്റെ ബാങ്കിൽ പ്രത്യേകമായിട്ട് പറയുന്ന പദം, ആ പദം കേൾക്കുമ്പോൾ ചെല്ലേണ്ട ദിക്റ്, ഇതൊക്കെ പഠിക്കുക. പിന്നെ അഞ്ചാം ക്ലാസ്സിനാണ് പൊതുപരീക്ഷാ ക്ലാസ്സാണ് അഞ്ചാം ക്ലാസ്. അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറേ നിയമങ്ങൾ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്നുണ്ട് തജ്വീദിൻ്റെ. അപ്പോൾ അവർക്ക് ഖുർആനിൽ നിന്ന് വരുന്ന പോർഷൻ പറയണത്, ഖുർആൻ അവർക്ക് തുടക്കം മുതലായിരുന്നു, സൂറത്തുൽ ഫാത്തിഹ മുതൽ റബീഉൽ ആഖിർ വരെ ആറാമത്തെ ജുസ് വരെയാണ് അവർക്ക് ഓത്ത് ഓതാനായിട്ട് വരുന്നത് കേട്ടോ. അവർക്ക് ഓതാനായിട്ട് വരുന്നത് ആറാം ജുസ് വരെ. പിന്നെ അവർക്ക് ഹിഫ്ളാണ്. ഹിഫ്ള് സൂറത്ത് യാസീനാണ്. സൂറത്ത് യാസീന് റബീഉൽ ആഖിർ വരെയുള്ള ആയത്ത് അമ്പത്തിയേഴ് ആയത്ത് വരെ എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. അതിൻ്റെ ഉള്ളിലുള്ള നിയമങ്ങൾ യാതൊരു കാരണവശാലും മറക്കരുത്, കൃത്യമായി പഠിക്കുക. പിന്നെ അതുപോലെ അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് സക്ത വരുന്നൊരു ഭാഗമുണ്ട്, അത് നന്നായി ശ്രദ്ധിച്ച് ഓതിക്കൊടുക്കട്ടോ.
ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ എന്ന് തുടങ്ങുന്ന സക്ത വരുന്ന ഭാഗങ്ങളുണ്ട്. അവിടെയൊക്കെ ചിലപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ ചിലപ്പോൾ ചോദിക്കും. പിന്നെ അവർക്ക് ദിക്റുകൾ ചോദിക്കും. ഹിഫ്ളിന് ശേഷം ദിക്റുകൾ ചോദിക്കൽ പല ഭാഗത്തു നിന്നും ചോദിക്കും. കാരണം മൂന്നാം നാലാം ക്ലാസ്സിന് എടുക്കുക. നാലാം ക്ലാസ്സിൽ മയ്യത്ത് നിസ്കാരത്തിൻ്റെ നീയത്ത്, അതുപോലെ മയ്യത്ത് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള അല്ലെങ്കിൽ മയ്യത്ത് നിസ്കാരത്തിൽ തന്നെ പെട്ട മയ്യത്തിന് പ്രത്യേകമുള്ള ദുആ അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വഅഫു അൻഹു എന്ന് തുടങ്ങുന്ന അത്, അതുപോലെ മയ്യത്ത് നിസ്കാരത്തിൻ്റെ നാലാമത്തെ തക്ബീറിന് ശേഷം ചൊല്ലുന്ന അല്ലാഹുമ്മ ലാ തഹ്രീംനാ അജ്റഹു എന്ന് പറയുന്ന ആ ദിക്ർ, അതും പഠിക്കണം. പിന്നെ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ മൂന്നാം ക്ലാസ്സിലെ ഫിഖീൻ്റെ ലാസ്റ്റ് ഭാഗത്തുണ്ടാകും, അതും പഠിക്കണം. പിന്നെ അതുപോലെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അൽ ആദാനു വൽ ഇഖാമത്ത് എന്ന് പറയുന്ന ഫിക്കിലൊരു പാഠമുണ്ട്. പത്താമത്തെ പാഠമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒമ്പതാമത്തെ പാഠമായിരിക്കും. അപ്പോൾ ആ പാഠത്തിൽ ഖദ് ഖാമത്ത് സ്വലാ എന്ന് പറയുമ്പോഴും അതുപോലെ തന്നെ സുബിൻ്റെ നിസ്കാര സുബിൻ്റെ ബാങ്കിലുള്ള അസ്സലാത്തു ഖൈറു മിനന്നൗം എന്ന് പറയുമ്പോൾ എന്താണ് ചൊല്ലേണ്ടതെന്നും അതൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ പഠിക്കുക, ദിക്റുകളൊക്കെ. പിന്നെ അതുപോലെ ഇൻഷാ അല്ലാഹ് മറ്റു ദിക്റുകളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അത് മുഴുവനായിട്ടും കാണാം. രണ്ട് പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. അത് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം, അതല്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ പോയാൽ കാണാം. പിന്നെ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കാണ്. നമ്മളെ വീഡിയോ നന്നായി നീണ്ടും, കാരണം എല്ലാ ക്ലാസ്സിൻ്റെയും കൃത്യമായിട്ട് പറഞ്ഞു പോകേണ്ടതുകൊണ്ടാണ് കേട്ടോ. ആറാം ക്ലാസ്സിൻ്റെ ഖുർആനിൽ നിന്ന് സൂറത്തുൽ മറിയം, സൂറത്തു ത്വാഹ, അംബിയാ, ഹജ്ജ്, സൂറത്തുൽ മുഅ്മിനൂൻ, സൂറത്തുൽ നൂർ, ഫുർഖാൻ, ഷുഅറാ, നംല്, ഖസസ്, അഹ്സാബ്, സൂറത്തു സ്വാദ്, പിന്നെ ഫുസ്സിലത്ത്, ഇതുവരെയുള്ള സൂറത്തുകളിൽ നിന്നൊക്കെ എവിടെ നിന്നും ഓതിപ്പിക്കാം. ഓതിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അഞ്ചാം ക്ലാസ്സിൽ കുറേ നിയമങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതനുസരിച്ച് ഓതണം. അതുപോലെ ചിഹ്നങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിർത്താൻ പറ്റാത്തതും ഏ നിർത്തൽ നല്ലതായതും നിർത്തൽ നല്ലതല്ലാത്തത് സ്ഥലങ്ങളും കുറേ പഠിച്ചിട്ടുണ്ട്. ചിഹ്നങ്ങളാണ് ചിഹ്നങ്ങളാണെങ്കിലും അതുപോലെ തന്നെ മറ്റു നിയമങ്ങളാണെങ്കിലും ഓരോ ഹുക്കുമുണ്ടല്ലോ. സുക്കൂണുള്ള നൂനിന് ശേഷമുള്ള വിധികൾ, അതുപോലെ തൻവീനിന് ശേഷമുള്ള വിധികൾ, സാക്കിനായ മീമിന് ശേഷമുള്ള മൂന്ന് വിധികൾ, ഇതൊക്കെ പഠിക്കണം. അതനുസരിച്ചിട്ടുള്ള ഓത്തായിരിക്കണം കേട്ടോ. പിന്നെ അവർക്ക് ഹിഫ്ളായിട്ട് വരുന്നത് രണ്ട് സൂറത്തുകളുണ്ടാകും. സൂറത്തുൽ മുൽക്ക്, അത് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാകും. സൂറത്ത് യാസീന് തുടങ്ങിയിട്ടുണ്ടാകും. സൂറത്ത് യാസീനിൽ നിന്ന് നാൽപ്പതായത്തായിരിക്കും പരീക്ഷയ്ക്ക് വരുന്നത്. നാൽപ്പതായത്താണ് പരീക്ഷയ്ക്ക് വരിക. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് എവിടെ നിന്നും ചോദിക്കുക. ചിലപ്പോൾ മുൽക്കെന്നായിരിക്കാം. അപ്പം മുൽക്ക് ഒന്നുകൂടെ എന്ത് ചെയ്യുക, ഓതി പഠിക്കുക. പിന്നെ ഏഴാം ക്ലാസ്സാണ്. ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഓതാൻ വരുന്നത് ജുസുൽ അവൽ, ഒന്നാമത്തെ ജുസ് മുതൽ പതിനൊന്നാമത്തെ ജുസ് വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് എവിടുന്നും അവരെ ഓതിപ്പിക്കും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. നിയമം അനുസരിച്ചുള്ള ഓത്തായിരിക്കണം. മൂന്നാം ക്ലാസ് മുതലാണ് നമ്മൾ തജ്വീദ് പഠിക്കാൻ തുടങ്ങിയത്, അഞ്ചാം ക്ലാസ് വരെ. അപ്പോൾ അതുവരെയുള്ള നിയമങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. സുക്കൂണിലെ നൂനിന് ശേഷമുള്ള വിധികളാണെങ്കിലും അതുപോലെ തന്നെ സുക്കൂണിലെ മീമിൻ്റെ ശേഷമുള്ള വിധികളാണെങ്കിലൊക്കെ നമ്മൾ പഠിച്ചതാണ്. അതനുസരിച്ച് ഓതണം, ചിഹ്നങ്ങളും ശ്രദ്ധിക്കണം. പിന്നെ അവർക്ക് ഹിഫ്ളായിട്ട് വരുന്നത് സൂറത്തുൽ വാഖിഅ ഉണ്ട്. പിന്നെ ഏത് എത്ര ആയത്താണ്? അറുപത്തി അഞ്ച് ആയത്താണ് അവർക്ക് പരീക്ഷയ്ക്ക് വരുന്നത്. അറുപത്തഞ്ച് ആയത്ത് എന്ത് ചെയ്യും? പരീക്ഷയ്ക്ക് ഉണ്ടാകും. അപ്പോൾ അതുവരെയുള്ളതൊക്കെ പഠിച്ചു വെക്കുക. പിന്നെ അവർക്ക് ദിക്റായിട്ട് ചോദിക്കുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ മൂന്നാം ക്ലാസ് മുതൽ നമ്മൾ പഠിച്ചാൻ തുടങ്ങിയതാണ് ദിക്റുകളും ദുആകളൊക്കെ. അപ്പോൾ നിസ്കാരത്തിന് ശേഷമുള്ള ചെറിയൊരു ദുആ മൂന്നാം ക്ലാസ്സിലെ ഫിഖിൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അതുപോലെ അഞ്ചാം ക്ലാസ്സിൽ കുറേ ദിക്റുകൾ പറയുന്നുണ്ട്. ബാങ്കിൻ്റെ ആണെങ്കിലും ബാങ്കിലുള്ള കുറേ ദിക്റുകൾ പറയുന്നുണ്ട്. വുളുവിന് ശേഷമുള്ള ദുആ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വുളു എടുക്കുമ്പോൾ ചെയ്യേണ്ട നിയ്യത്തുകൾ കുറേ പറയുന്നുണ്ട് ദിക്റുകൾ. അതൊക്കെ പഠിച്ചു വെക്കണം. പ്രത്യേകിച്ചും നോമ്പിൻ്റെ നിയ്യത്ത് നിങ്ങൾക്ക് പാഠഭാഗത്തിൽ തന്നെയുള്ള നിയ്യത്തുണ്ടാവും, അത് പഠിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ ക്ലാസ്സുകൾക്ക് ഖുർആൻ പരീക്ഷയിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇനി ഓരോ പരീക്ഷകൾ നോക്കാം. ഇത് മൂന്നാം തീയതിയാണ് ഒന്നാമത്തെ പരീക്ഷ നമ്മൾ പറഞ്ഞത്. രണ്ടാമത്തെ ദിവസം, അതായത് നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് തിങ്കളാഴ്ചയായിട്ടാണ് വരുന്നത് കേട്ടോ പരീക്ഷ. ഒന്നാമത്തെ, അതായത് രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ആദ്യ പരീക്ഷ എഴുത്തു പരീക്ഷയായി വരുന്നത് ഫിഖഹാണ്. ഫിഖഹിൽ നിന്ന് അവർക്ക് പരീക്ഷയ്ക്ക് വരുന്നത് എത്ര പാഠങ്ങളാണെന്നറിയോ? ഒമ്പത് പാഠങ്ങളാണ് അവർക്ക് പരീക്ഷയിൽ വരിക. അപ്പോൾ ആ പാഠഭാഗങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. പിന്നെ അന്ന് തന്നെ മൂന്നാം ക്ലാസ്സുകാർക്ക് തജ്വീദ്, മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കന്ന് തജ്വീദുണ്ട്. ആദ്യമായിട്ട് തജ്വീദ് തുടങ്ങുന്ന ഒരു ക്ലാസ്സും കൂടെയാണ് മൂന്നാം ക്ലാസ്. അപ്പോൾ അവർക്ക് പഠിക്കേണ്ട എത്ര പാഠങ്ങളാണെന്ന്, എട്ട് പാഠങ്ങളാണ് അവർക്ക് തജ്വീദിൽ നിന്നും വരുന്നത്. പിന്നെ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഫിഖ്ഹാണ് അന്ന് തിങ്കളാഴ്ച പരീക്ഷ. അവർക്ക് പാഠഭാഗത്തു നിന്നും ഫിഖ്ഹിൽ നിന്നും പതിമൂന്ന് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ ആ പാഠഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചു പഠിക്കുക. പിന്നെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാനാണ്. അഞ്ചിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലിസാനാണ്. ലിസാനിൽ കുറേ ഭാഗങ്ങൾ പഠിക്കാനുണ്ട്. അതിൽ പരീക്ഷയ്ക്ക് വരുന്നത് ആറ് പാഠങ്ങളാണ്. ആറ് പാഠങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യനുകളുണ്ടാകും. പിന്നെ ആറാം ക്ലാസ് വരെ വിദ്യാർത്ഥികൾക്ക് അന്ന് പരീക്ഷ ഉണ്ടാവില്ല. ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ദുറൂസുൽ ഇഹ്സാൻ എന്നുള്ള വിഷയമാണ്. ദുറൂസുൽ ഇഹ്സാനിൽ നിന്നും അവർക്ക് ഒമ്പത് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് വരുന്നത്. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് തിങ്കളാഴ്ച താരീഖാണ്. അവർക്ക് പരീക്ഷയ്ക്ക് വരുന്നത് പത്ത് പാഠങ്ങളാണ് കേട്ടോ. പത്ത് പാഠം ഉൾപ്പെടും ഒന്ന് മുതൽ. ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്ന് ഫിഖ്ഹാണ്. അവർക്ക് പരീക്ഷയ്ക്ക് വരുന്നത് പതിനൊന്ന് പാഠങ്ങൾ, ഫിഖ്ഹ് പതിനൊന്ന് പാഠം. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് തഫ്സീറാണ്. തഫ്സീർ പതിനാറ് പാഠങ്ങളാണ് കേട്ടോ പരീക്ഷയ്ക്ക് വരുന്നത്, ശ്രദ്ധിക്കുക. അതുപോലെ പ്ലസ് വണ്ണ് പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികൾക്ക് അന്നത്തെ വിഷയം ലിസാനാണ്. ലിസാനിൽ നിന്നും റബീഉൽ ആഖിർ വരെ എട്ട് പാഠങ്ങളാണ് ചോദിക്കുക. എട്ട് പാഠങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാകും. പിന്നെ പ്ലസ് ടു അന്ന് പരീക്ഷയുമില്ല. പിന്നെ അഞ്ചാം തീയതി അന്ന് ചൊവ്വാഴ്ചയാണ്. പരീക്ഷയുടെ ടൈമൊക്കെ സെയിം തന്നെയാണ്. ആറര മുതൽ എട്ടര വരെയാണ് സമയം. ചില മദ്രസകളിലൊക്കെ സമയ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ ചൊവ്വാഴ്ച രണ്ടാം ക്ലാസ്സിലെ പരീക്ഷ അഖ്ലാഖാണ്. അഖ്ലാഖിൽ നിന്നും അവർക്ക് പരീക്ഷയ്ക്ക് വരുന്നത് ഏഴ് പാഠങ്ങളാണ്. മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്ന് പരീക്ഷ ഫിഖ്ഹാണ്. ഫിഖ്ഹിൽ നിന്നും മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വരുന്നത് പതിനാല് പാഠങ്ങളായിരിക്കും കേട്ടോ. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്ന് പരീക്ഷ അഖ്ലാഖാണ്. അഖ്ലാഖിൽ നിന്നും അവർക്ക് വരുന്നത് ഒൻപത് പാഠങ്ങളായിരിക്കും. റബീഉൽ ആഖിർ വരെ ഒമ്പത് പാഠങ്ങളാണ്. പിന്നെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്ന് തജ്വീദായിരിക്കും പരീക്ഷ. തജ്വീദ് അവർക്ക് തജ്വീദിൽ നിന്ന് വരുന്നത് പാഠങ്ങൾ ഒമ്പത് പാഠങ്ങൾ തന്നെയാണ്. ഒമ്പത് പാഠത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ആദ്യ പരീക്ഷ ചൊവ്വാഴ്ചയാണ്. ലിസാൻ ഖുർആനാണ് ആദ്യ പരീക്ഷ. ലിസാനിൽ നിന്നും പരീക്ഷയ്ക്ക് വരുന്നത് ഏഴ് പാഠങ്ങളായിരിക്കും. ഏഴ് പാഠത്തിലെ ക്വസ്റ്റ്യനുകളുണ്ടാവും. ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്നത്തെ പരീക്ഷ ഫിഖ്ഹാണ്. ഫിഖ്ഹിൽ നിന്നും പരീക്ഷയ്ക്ക് വരുന്നത് പതിനൊന്ന് പാഠങ്ങളാണ്. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്ന് പരീക്ഷയില്ല. ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്ന് ലിസാനുൽ ഖുർആൻ, ഒമ്പതാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആന് എട്ട് പാഠങ്ങളുണ്ട്. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ വരും.
പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കന്ന് പരീക്ഷയില്ല. പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികൾക്ക് തഫ്സീറാണ്. പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികൾക്ക് തഫ്സീറാണ് അന്ന് പരീക്ഷ. തഫ്സീറിൽ നിന്നും അവർക്ക് വരുന്നത് പത്ത് പാഠങ്ങളായിരിക്കും കേട്ടോ. പിന്നെ പ്ലസ് ടു പ്ലസ് ടുവിലെ വിദ്യാർത്ഥികൾക്ക് ഫിഖ്ഹാണ് അന്നത്തെ പരീക്ഷ. ഫിഖ്ഹിൽ നിന്നും അവർക്ക് വരുന്നത് ഏഴ് പാഠങ്ങളാണ്. ഇനി ആറാം തീയതി ആറാം തീയതി ബുധനാഴ്ചയാണ്. അന്ന് ഒന്നാം ക്ലാസ്സുകാർക്ക് അന്നൊന്നും പരീക്ഷയില്ല കേട്ടോ. രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്ന് അഖീദയാണ് വിഷയം. അഖീദയിൽ നിന്നും രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വരുന്നത് പാഠങ്ങൾ ഏഴ് പാഠങ്ങളാണ് കേട്ടോ. അഖീദ ഏഴ് പാഠങ്ങൾ. മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാനുൽ ഖുർആനാണ്. ലിസാനുൽ ഖുർആനിൽ നിന്നും അവർക്ക് പരീക്ഷയ്ക്ക് വരുന്നത് ഏഴ് പാഠങ്ങൾ തന്നെയാണ്. ഒമ്പതാം ക്ലാസ് സോറി നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്ന് പരീക്ഷ അഖീദ. അഖീദയിൽ നിന്നും പരീക്ഷയ്ക്ക് ഒമ്പത് പാഠങ്ങളുണ്ടാകും. അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് താരീഖ്. അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് താരീഖിൽ നിന്നും അവർക്ക് ക്വസ്റ്റ്യൻ നല്ല ഉണ്ടാവും, നല്ല ശ്രദ്ധിക്കേണ്ട ഭാഗമാണ് അഞ്ചാം ക്ലാസ്സിലെ താരീഖും ഏഴാം ക്ലാസ്സിലെ താരീഖും. അവർക്ക് പാഠം വരുന്നത് ഏഴ് പാഠങ്ങളാണ്. നന്നായി പഠിക്കുക. ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ദുറൂസുൽ ഇഹ്സാനാണ് അന്ന് പരീക്ഷ. അവർക്ക് ദുറൂസുൽ ഇഹ്സാനിൽ നിന്നും എട്ട് പാഠങ്ങളുണ്ടാകും. ഏഴാം ക്ലാസ്സിന് പരീക്ഷയില്ല. എട്ടാം ക്ലാസ്സിന് ലിസാനുൽ ഖുർആനാണ് വിഷയം അന്ന്. അവർക്ക് ലിസാനുൽ ഖുർആനിൽ നിന്ന് വരുന്ന എട്ട് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ദുറൂസുൽ ഇഹ്സാൻ ഒമ്പത് പാഠങ്ങളാണ് ദുറൂസുൽ ഇഹ്സാനിൽ നിന്നുണ്ടാവുക. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഫിഖ്ഹ്. പത്തിലെ വിദ്യാർത്ഥികൾക്ക് ഫിഖ്ഹാണ്. ഫിഖ്ഹിൽ നിന്നും പതിനൊന്ന് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് വരിക. പ്ലസ് വണ്ണിന് പരീക്ഷയില്ല. പ്ലസ് ടുവിന് തഫ്സീറാണ് വിഷയം. തഫ്സീർ തഫ്സീറിൽ നിന്നും അവർക്ക് വരുന്നത് ഏഴ് പാഠങ്ങളാണ് കേട്ടോ. പിന്നെ ഏഴാം തീയതിയാണ്, അതായത് വ്യാഴാഴ്ച. വ്യാഴാഴ്ച ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയില്ല. രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാനുൽ ഖുർആനാണ് അന്ന് പരീക്ഷ. ലിസാനുൽ ഖുർആനിൽ നിന്നും രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വരുന്നത് ഏഴ് പാഠങ്ങളാണ്. ഏഴ് പാഠങ്ങൾ ഉൾപ്പെടുന്ന ഭാഗങ്ങളായിരിക്കും പരീക്ഷയ്ക്ക് വരിക, ചോദ്യങ്ങളായിരിക്കും വരിക കേട്ടോ. മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അഖ്ലാഖ്. അഖ്ലാഖിൽ നിന്നും ഏഴ് പാഠങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ നാലാം ക്ലാസ് നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്ന് പരീക്ഷ തജ്വീദാണ്. നാലിലെ വിദ്യാർത്ഥികൾക്ക് തജ്വീദിൽ നിന്നും പരീക്ഷയ്ക്ക് ഉണ്ടാവുന്നത് പത്ത് പാഠങ്ങളാണ്. വളരെ ടഫേറിയതാണ് തജ്വീദ്. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കണം. അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്ന് ഫിഖ്ഹാണ് പരീക്ഷ. വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗം കൂടെയാണ് ഫിഖ്ഹ്. ഫിഖ്ഹിൽ നിന്നും അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വരുന്നത് പതിനേഴ് പാഠമാണ്. പതിനേഴ് പാഠങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരും. ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയില്ല. ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് താരീഖാണ് പരീക്ഷ. താരീഖിൽ നിന്നും അവർക്ക് വരുന്നത് പതിനഞ്ച് പാഠങ്ങളാണ്. വളരെ ടഫേറിയ വിഷയം കൂടിയാണ് താരീഖ്. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഫിഖ്ഹാണ് അന്ന് പരീക്ഷ. ഫിഖ്ഹിൽ നിന്നും പതിനൊന്ന് പാഠങ്ങളാണ് ഉണ്ടാവുക. ഒമ്പതാം ക്ലാസ്സിന് അന്ന് പരീക്ഷയില്ല. പത്താം ക്ലാസ്സിന് ദുറൂസാണ്, ദുറൂസിൽ ഇഹ്സാൻ. ദുറൂസിൽ ഇഹ്സാനിൽ നിന്നും ഏഴ് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. പിന്നെ പ്ലസ് വണ്ണിന് പ്ലസ് വണ്ണിന് അന്ന് ഫിഖ്ഹാണ് വിഷയം. ഫിഖ്ഹിൽ നിന്നും പത്ത് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക കേട്ടോ. പ്ലസ് ടുവിന് അന്ന് പരീക്ഷയില്ല. പിന്നെ വെള്ളിയാഴ്ച പരീക്ഷ ഉണ്ടാവില്ല, എട്ടാം തീയതി. ഒമ്പതാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയുണ്ട്. ഖിറാഅത്തു വൽ കിതാബത്തു, തഫ്സീറും അത് തഫ്സീറാണ്, തഫ്ഹീമും ദുറൂസും, ഈ രണ്ട് വിഷയങ്ങളിൽ നിന്നാണ് പരീക്ഷ ഉണ്ടാവുക. എഴുത്തു പരീക്ഷയും വായന പരീക്ഷയും. അതാണ് ഖിറാഅത്തും കിതാബത്തും. കിതാബത്ത് പറഞ്ഞാൽ എഴുത്തു പരീക്ഷ, ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ വായനാ പരീക്ഷ. അതിൻ്റെ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ കമൻറ്റ് ബോക്സ് പോയാൽ തന്നെ എല്ലാ ക്ലാസ്സിൻ്റെ പേപ്പറുകളും ഉണ്ടാവും കേട്ടോ. പിന്നെ രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയില്ല. മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്ന് താരീഖാണ് വിഷയം. താരീഖിൽ നിന്നും മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് വരുന്നത് പതിനൊന്ന് പാഠങ്ങളാണ്. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാൻ ഖുർആൻ, വളരെ സിമ്പിൾ തന്നെയാണ് നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാൻ ഖുർആൻ. അതിൽ നിന്ന് ആറ് പാഠം ഉണ്ടാകും. പിന്നെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അഖീദയാണ് വിഷയം. അഖീദയിൽ നിന്നും അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വരുന്നത് ഏഴ് പാഠങ്ങളാണ്. ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് താരീഖാണ് വിഷയം. താരീഖിൽ നിന്നും അവർക്ക് വരുന്നത് പതിനൊന്ന് പാഠങ്ങളാണ്. ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാനുൽ ഖുർആൻ കുറച്ച് ടഫേറിയ വിഷയമാണ്. ലിസാനുൽ ഖുർആൻ നന്നായി പഠിക്കണം. ലിസാനിൽ നിന്നും എട്ട് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ അന്നില്ല. ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് താരീഖാണ് വിഷയം. ഒമ്പതിലെ താരീഖ് പതിമൂന്ന് പാഠങ്ങൾ പരീക്ഷയ്ക്ക് ഉണ്ടാകും. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയില്ല അന്ന്. പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികൾക്ക് ദുറൂസാണെന്ന് വിഷയം കേട്ടോ. ദുറൂസുൽ എഹ്സാൻ പ്ലസ് വണ്ണുകാർക്ക് ദുറൂസുൽ എഹ്സാനിൽ നിന്ന് പരീക്ഷയ്ക്ക് വരുന്നത് പത്ത് പാഠങ്ങളാണ്. പ്ലസ് ടുവിലെ വിദ്യാർത്ഥികൾക്ക് ലിസാനുൽ ഖുർആനാണെന്ന് പരീക്ഷ കേട്ടോ. ലിസാനുൽ ഖുർആനിൽ നിന്ന് പരീക്ഷയ്ക്ക് വരുന്ന വരുന്നത് റബീഉൽ ആഖിർ ഉൾപ്പെടെ ഏഴ് പാഠങ്ങളാണ് ലിസാനിൽ കേട്ടോ. പിന്നെ യൗമുൽ അഹദ് ഞായറാഴ്ച പത്താം തീയതിയാണ്. അന്ന് ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയുണ്ട്, അടുപ്പിച്ചാണ് പരീക്ഷ. അദ്ദീനിയാത്ത് വൽ അഖ്ലാഖ് വൽ ഇംല കേട്ടെഴുത്തും അതുപോലെ ചോദ്യം ചോദിച്ചിട്ടുള്ള പരീക്ഷകളാണ്. അത് ആവശ്യമുള്ളവർ താഴെ നോക്കിയാൽ ഒന്നാം ക്ലാസ്സിലെ ചോദ്യപേപ്പർ ലഭിക്കും. രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയില്ല. മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയായിട്ട് വരുന്നത് അഖീദയാണ്. അഖീദയിൽ നിന്ന് മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് വരുന്നത് ഏഴ് പാഠങ്ങളാണ്. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് താരീഖാണ് അന്നത്തെ വിഷയം. താരീഖിൽ നിന്നും ഏഴ് പാഠങ്ങൾ തന്നെയാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. പിന്നെ അഖ്ലാഖ്, അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അഖ്ലാഖ്. അഖ്ലാഖ് സിമ്പിൾ വിഷയമാണ്. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങാൻ പറ്റിയൊരു വിഷയം കൂടിയാണ് അഖ്ലാഖ്. അതിൽ നിന്ന് ഏഴ് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാകുന്നത്. ആറാം ക്ലാസ്സിലെ വിഷയം ഫിഖ്ഹാണ് കേട്ടോ. ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഫിഖ്ഹ്. ഫിഖ്ഹിൽ നിന്നും പരീക്ഷയ്ക്ക് വരുന്നത് പതിനാല് പാഠം പതിനാല് പാഠങ്ങളാണ്. ഏഴാം ക്ലാസ് പരീക്ഷയില്ല. എട്ടാം ക്ലാസ് ദുറൂസുൽ എഹ്സാൻ. എട്ടിലെ വിദ്യാർത്ഥികൾക്ക് ദുറൂസുൽ എഹ്സാനാണ് വിഷയം. ദുറൂസിൽ നിന്നും പന്ത്രണ്ട് പാഠം പരീക്ഷയ്ക്കുണ്ടാകും. ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയില്ല. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അന്നത്തെ വിഷയം ലിസാനാണ്. ലിസാനിൽ നിന്നും പത്ത് പാഠം തന്നെയാണ് പരീക്ഷയ്ക്കുണ്ടാകുന്നത്. പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയില്ല. പിന്നെ ദുറൂസുൽ എഹ്സാനാണ് പ്ലസ് ടുവിന്. ദുറൂസുൽ എഹ്സാൻ പ്ലസ് ടുവിന്. റബീഉൽ ആഖിർ വരെ ദുറൂസുൽ എഹ്സാനിൽ നിന്നും ഏഴ് പാഠങ്ങളാണ് പരീക്ഷയ്ക്കുണ്ടാവുക പ്ലസ് ടുകാർക്ക്. പിന്നെ അടുത്ത പരീക്ഷ വരുന്നത് അതായത് പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ചയായിട്ടാണ് വരിക. അന്ന് പ്രാക്ടിക്കൽ പരീക്ഷ, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പരീക്ഷ കൂടിയാണ് പ്രാക്ടിക്കൽ.
രണ്ട് ക്ലാസ്സുകാർക്ക് മാത്രമാണ് പ്രാക്ടിക്കൽ ഉള്ളത്. ഒന്നാം ഒന്നാമത്തെ ക്ലാസ് ക്ലാസ് മൂന്നിന് വുളു ആണ്. വുളു വുളു ചെയ്യുമ്പോൾ അതിൻ്റെ സുന്നത്തുകൾ, ഫർളുകൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള പരീക്ഷയായിരിക്കും. അത് ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടതാണ്, വുളു ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടതാണ്. അത് മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കുള്ളതാണ്. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ ഫിഖിൻ്റെ പാഠങ്ങളിലുള്ള വുളുവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ഉണ്ടോ അതൊക്കെ എന്ത് ചെയ്യുക, കാണാതെ പഠിക്കുക. പിന്നെ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് തയമ്മുമാണ്. നമ്മൾ തയമ്മും ചെയ്യേണ്ട രൂപവും അതിൻ്റെ നീയത്തും അതിൻ്റെ ഫർളുകളും പിന്നെ തടവി കഴിഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യണം, അതൊക്കെ തയമ്മം ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ ആ തയമ്മം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടിക്കലിലും ശ്രദ്ധിക്കണം. ഉസ്താദുമാരുടെ കയ്യിൽ എന്തുണ്ടാകും, ഒരു പേപ്പർ ഉണ്ടാകും. നമ്മൾ തയമ്മം ചെയ്യുമ്പോൾ നിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ പേപ്പറിൽ നിയത്തുന്നുണ്ടാവും, അതിന് നേരെ ടിക്കിടും. എത്ര മാർക്കാന്നുണ്ടെങ്കിൽ അതിന് ടിക്കിടും. ചെയ്യാത്തതിനെന്ത് ചെയ്യില്ല, ടിക്കിടൂല. അങ്ങനെയാണ് പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പോൾ എല്ലാ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കും എല്ലാ വിഷയത്തെക്കുറിച്ചും എത്ര പോർഷൻ വരും, എത്ര പാഠങ്ങളിൽ നിന്നുള്ള പരീക്ഷയ്ക്ക് വരുന്ന പാഠങ്ങൾ ഏതൊക്കെയാണെന്നും പറഞ്ഞു. പിന്നെ പരീക്ഷ എന്നാണ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മളെ പരീക്ഷയിൽ വിജയിപ്പിക്കുമാറാകട്ടെ. നല്ല രീതിയിൽ എഴുതാനും നാഫിയാനും പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.